നമസ്കാരം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കരുത്തായി നിന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഹൃദയനിർഭരമായി കത്തെഴുതി രാഹുൽ ഗാന്ധി. ഏറെ ഹൃദയവേദനയോടെയാണ് മണ്ഡലം ഒഴിയാനുള്ള തീരുമാനം എടുത്തതെന്നും തുടർന്നും കൂടെയുണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി കത്തിൽ വ്യക്തമാക്കുന്നു. രാജ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന് പിന്തുണ അഭ്യർത്ഥിച്ച് 5 വർഷം മുൻപ് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ താൻ അപരിചിതനായിരുന്നുവെന്നും എന്നിട്ടും തന്നെ വയനാട്ടിലെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചുവെന്നും രാഹുൽ ഗാന്ധി കത്തിൽ പറയുന്നു. അവാച്യമായ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും നിങ്ങളെന്നെ സ്വീകരിച്ചു. നിങ്ങൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പിന്തുണച്ചു എന്നതോ ഏത് സമുദായത്തിൽ നിന്നുള്ള ആളാണ് എന്നതോ ഏത് മതത്തിൽ വിശ്വസിച്ചു എന്നതോ ഏത് ഭാഷയാണ് സംസാരിച്ചു എന്നതോ പ്രശ്നമായിരുന്നില്ല. രാജ്യത്തോട് സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ഓരോ ദിവസവും അധിക്ഷേപിക്കപ്പെട്ടപ്പോഴും വേട്ടയാടപ്പെട്ടപ്പോഴും എന്നെ ചേർത്ത് നിർത്തി സംരക്ഷിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. എൻ്റെ അഭയവും വീടും കുടുംബവുമായിരുന്നു വയനാട്ടിലെ ജനങ്ങൾ. എൻ്റെ പോരാട്ടത്തിൻ്റെ ഊർജ്ജപ്രവാഹമായി വയനാട്ടിലെ ജനത നിലകൊണ്ടു എന്നും രാഹുൽ ഗാന്ധി കത്തിൽ എഴുതി. ഒരു നിമിഷം പോലും തളരാതെ മനുഷ്യരോട് സംവദിക്കാനും ആകുലതകൾ ഏറ്റെടുക്കാനുമുള്ള പ്രചോദനം വയനാട്ടുകാരായിരുന്നു എന്നും രാഹുൽ ഗാന്ധി കത്തിൽ പറയുന്നു. കേരളത്തെ വിഴുങ്ങിയ പ്രളയകാലം മനസ്സിൽ വിങ്ങലായി ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് സൂചിപ്പിച്ച അദ്ദേഹം വയനാട്ടിലെ ജനങ്ങൾ നൽകിയ എണ്ണമറ്റ പൂക്കളും ആലിംഗനങ്ങളും നിരുപാധികമായ സ്നേഹവും ഹൃദയതാളമായി എന്നും ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പാർലമെന്റിൽ വയനാടിൻ്റെ ശബ്ദമാകാൻ കഴിഞ്ഞത് ചാരിതാർത്ഥ്യവും അഭിമാനവുമായിരുന്നുവെന്നും യാത്ര പറയുന്നതിൽ അഗാധമായ ഹൃദയവേദനയുണ്ടെന്നും സൂചിപ്പിക്കുന്ന രാഹുൽ ഗാന്ധി ഇനി വയനാടിനെ പ്രതിനിധീകരിക്കാൻ സഹോദരി പ്രിയങ്കയുണ്ടാകുമെന്നും അവർക്ക് എല്ലാവിധ പിന്തുണ നൽകണമെന്നും വയനാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. രാജ്യത്തുടനീളം പ്രചരിക്കുന്ന വിദ്വേഷത്തെയും അക്രമത്തെയും പരാജയപ്പെടുത്തുക എന്നതാണ് തൻ്റെ പ്രതിബദ്ധതയെന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു മാതാവിനെ പോലെ ചേർത്തണച്ച വയനാടിനൊപ്പം എന്നും താൻ കൂടെയുണ്ടാകും എന്ന വാക്ക് നൽകുന്നു എന്നും പറഞ്ഞാണ് രാഹുൽ ഗാന്ധി കത്ത് അവസാനിപ്പിക്കുന്നത്. അതേസമയം തുടർച്ചയായുള്ള ചോദ്യപേപ്പർ ചോർച്ച വിവാദങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നേരത്തെ രംഗത്ത് വന്നിരുന്നു. വിഷയം പ്രതിപക്ഷം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാഹുൽ ഗാന്ധി പരിഹസിച്ചു. ചോദ്യപേപ്പർ ചോർച്ച രാജ്യത്തെ വലിയ പ്രശ്നമാണെന്ന് ഭാരത് ജോഡോ യാത്രാവേളയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ എന്നോട് പരാതിപ്പെട്ടിരുന്നു. നീറ്റ് UG, UGC net പരീക്ഷകളുടെ ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോർന്നു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രയേലും ഗസയും തമ്മിലുള്ള സംഘർഷം തീർക്കാനും നരേന്ദ്രമോദിക്ക് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ചില കാരണങ്ങളാൽ ഇന്ത്യയിലെ ചോദ്യപേപ്പർ ചോർച്ച തടയാനോ തടയണമെന്ന് ആഗ്രഹിക്കാനോ മോദിക്ക് സാധിക്കുന്നില്ല. ഇത്തരം സംഭവങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അപകടത്തിലാകുന്നത് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. വിദ്യാഭ്യാസ സംവിധാനത്തിൽ BJPയുടെ മാതൃസംഘടനയുടെ സ്വാധീനമാണ് പ്രശ്നങ്ങളുടെ കാരണം. ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഇത്തരം ചോദ്യപേപ്പർ ചോർച്ചകൾ ആവർത്തിക്കും. മോദിയാണ് ഇതിന് സൗകര്യമൊരുക്കി കൊടുക്കുന്നത്. ഇത് രാജ്യവിരുദ്ധ പ്രവൃത്തിയാണ്. ഈ സംഘടനയും BJPയും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് നുഴഞ്ഞുകയറി നശിപ്പിക്കുകയുമാണ്. നോട്ട് നിരോധനത്തിലൂടെ സമ്പദ് വ്യവസ്ഥയെ മോദി നശിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസത്തെയും മോശമാക്കുകയാണ് എന്നും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു.